ഹായ്, ഹലോ ഹലോ. നമ്മുടെ ഹർത്താലായിട്ട് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ കുഞ്ഞു വിശേഷമാണ്. സൗണ്ട് ഓഫ് ചെയ്ത് തരാബി. ഹർത്താലായിട്ട് നമ്മുടെ വീട്ടിലെ കുഞ്ഞ് ദിവസം ആരംഭിക്കുകയായി. ഇത്ര നേരം ലൈവ് ഇരുന്ന് കേട്ടോ, കുറച്ച് സമയം ലൈവ് ഇരുന്ന് ആളുമില്ല പേരുമില്ല, ആളുമില്ല പേരുമില്ല ചെല്ലങ്ങളെ. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരിക്കും, പ്രത്യേകിച്ച് കാണേണ്ട കാര്യമില്ല. അപ്പം സാമ്പാർ എന്ന് പറയുമ്പം പരിപ്പില്ലാത്തൊരു കറി വെക്കാമെന്ന് കരുതി. പരിപ്പിടാണ്ടുള്ള സാമ്പാർ. അതിന് വേണ്ടിയിട്ട് പച്ചക്കറി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പടവലങ്ങ ഇരിപ്പുണ്ട്, ബീട്രൂട്ട് ഇരിപ്പുണ്ട്. പടവലങ്ങയും ചെറുപയറും കൂടെ ഇട്ട് ഉടച്ചു കറി വെച്ച്, പടവലങ്ങയും ചെറുപയറും വാഴയ്ക്ക കൂടെ ഇട്ട് ഉടച്ചു കറി വെച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ആലോചിക്കുന്നതേ ഉള്ളൂ, വെക്കുകയാണെങ്കിൽ കാണിച്ചു തരാം. ആലോചിക്കുന്നതേ ഉള്ളൂ, വെക്കുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും സ്വാഗതം സ്വാഗതം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പരിപാടികൾ ആരംഭിക്കട്ടെ. അപ്പം നമ്മൾ മീൻ കറിക്ക് ഉലുവ ഇല്ലെങ്കിൽ എന്ത് കറിയല്ലേ? ഉലുവയൊക്കെ വറുത്തത് തീർന്ന്. അപ്പോൾ ഉലുവ വറുക്കാൻ പോകുന്നു. ഉലുവ ഇല്ലാണ്ട് മീൻ കറി വെച്ചാൽ ഒരു സുഖം കിട്ടത്തില്ല. പച്ചമീൻ നമ്മൾ ചെറുതായിട്ട് തേങ്ങ, പച്ച തേങ്ങയ്ക്കൊക്കെ ചെറുത് നൊത്തൊരു മീനൊന്നും ചേരത്തില്ല. പക്ഷേ അയല മീനൊക്കെ വെക്കുന്നെങ്കിൽ ഉലുവ ഇട്ടൊക്കെ വെക്കണം. പോരാത്തിന് സാമ്പാറൊക്കെ വെക്കണമെങ്കിൽ ഉലുവ വേണം. അപ്പോൾ ഉലുവ വറുക്കാൻ പോകുന്നു. അപ്പോൾ ഉലുവ വറുക്കുന്നതും കൂടെ നിങ്ങളടുത്ത് കാണിക്കാം. ഉലുവ വറുക്കാൻ പോകുന്ന ഉലുവ നമുക്ക് പലപ്പോഴും എനിക്ക് അബദ്ധം പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഉലുവ തട്ടുന്നതൊക്കെ വീഡിയോ എടുത്തു, പക്ഷേ എന്താ പൊന്നു മക്കളെ, വീഡിയോ നോക്കുമ്പോണ്ടല്ലോ ഓണല്ല. എനിക്ക് അങ്ങനത്തെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഓണാക്കിയെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഷൂട്ട് ചെയ്യും. ഷൂട്ടിങ് കഴിയുമ്പോഴാണ് അറിയുന്ന വീഡിയോ ഓണല്ല എന്ന്. എന്നാ ചെയ്യാനാ അല്ലേ? നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ അബദ്ധങ്ങൾ? അതോ എനിക്ക് മാത്രമാണോ? നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു സഹായി അനിവാര്യമാണ്. ഒരു സഹായിയുടെ ആവശ്യം നമുക്ക് ഉണ്ട്. അതില്ലാണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പം നമുക്ക് അത്രേതായ ഒരു ബുദ്ധിമുട്ടും മടുപ്പും തോന്നും. മറ്റത് ഒരാൾ ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പാചകത്തിലോട്ട് നമുക്ക് മുഴുകാം, നമ്മൾ ചെയ്യുന്ന ജോലിയിലോട്ട് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഇത് വീഡിയോ എടുപ്പും പാചകവും ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പലയിടത്തും തെറ്റുകൾ പറ്റാം, പല അബദ്ധങ്ങളും പറ്റാം. അപ്പോൾ എന്തായാലും ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. എൻ്റെ ഹർത്താൽ ദിവസമായിട്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ ഇനി മീൻ കറി വെക്കണം, പച്ചക്കറി വെക്കണം, എന്തൊക്കെയാ വെക്കണം, ഏതൊക്കെയാ വെക്കണം, എല്ലാം കഴിയുമ്പോൾ നമ്മൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും.